ആർട്ടിസ്റ്റ് ബേബി ഇത്ര ചീപ്പാണോ? മഹേഷിന്റെ പ്രതികാരത്തിലെ ഈ ഡയലോഗ് ഇപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം തന്നെ. കഴിഞ്ഞ ദിവസം All We Imagine as Light എന്ന ചിത്രത്തിലെ സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ദിവ്യ പ്രഭ അഭിനയിച്ച് ന്യൂഡിറ്റി രംഗം ടെലഗ്രാം വഴി ലീക്കായി പോവുകയും സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ ആവശ്യപ്പെട്ടുള്ള കമന്റുകൾ വ്യാപകമാവുകയും ചെയ്തതോടെ മലയാളികളുടെ സദാചാര ധാരണകളെ ചൊല്ലിയും ചർച്ചകൾ സജീവമാവുകയാണ്. ഈ സാഹചര്യത്തിൽ ദിവ്യ പ്രഭയുടെ പ്രതികരണമാണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഇത് താൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. മലയാളികളുടെ സെക്ഷൽ ഫ്രസ്ട്രേഷനാണ് ഇതിനു കാരണം. സൈബർ നിയമങ്ങൾ ശക്തമല്ലാത്തതിന്റെ കുഴപ്പമാണ്. വിദേശ ഭാഷകളിൽ ഇത്തരം രംഗങ്ങൾ സാധാരണയാണെന്നും ഇത്തരം ചർച്ചകൾ അവിടെ നടക്കുന്നില്ലല്ലോ എന്നും പറയുന്നുണ്ട്. അഭിനേതാവിനെ സംബന്ധിച്ച് ശരീരം എന്നത് തന്റെ ഉപകരണമാണെന്നാണ് ദിവ്യ പറയുന്നത്. മുമ്പൊരിക്കൽ സമാനമായ രീതിയിൽ രാധിക ആപ്തെയുടെ സിനിമയിലെ രംഗം പുറത്തായതും ദിവ്യപ്രഭ ഓർത്തെടുക്കുന്നുണ്ട്. കാനിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കി ചരിത്രം കുറിച്ച സിനിമയാണ് All We Imagine as Light. Grand Prix പുരസ്കാരം നേടിയാണ് കാനിൽ ചിത്രം കയ്യടി നേടിയത്. മുംബൈയിലെ രണ്ട് മലയാളി നഴ്സുമാരുടെ കഥയായ സിനിമ നിരവധി ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിക്കുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഇങ്ങനെ ചർച്ചയാകുന്നതിൽ നിരാശ പങ്കിട്ടുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്.